Health and പ്രോഗ്രസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്ഥിരമായിട്ട് ദിവസവും ചെയ്യേണ്ട 4 ആസനങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ ആസനം തിത്തിലി ആസനം അല്ലെങ്കിൽ ബട്ടർഫ്ലൈ പോസാണ്. ഇനി ഇതെങ്ങനെ ചെയ്യുന്നത് എന്ന് നോക്കാം.
തിത്തിലിയാസനം ചെയ്യുന്നതിനായി കാലുകൾ രണ്ടും നിവർത്തി വെച്ചിരിക്കാം. ഇനി മുട്ടുകൾ രണ്ടും മടക്കി ഉള്ളംകാലുകൾ ചേർന്ന് വരുന്ന പോലെ വെക്കാം. ഇനി ഒരു പൂമ്പാറ്റ ചിറകടിക്കുന്നത് പോലെ കാൽമുട്ടുകൾ രണ്ടും ഉയർത്തുകയും താത്തുകയും ചെയ്യാം. 1 മിനിറ്റ് വരെ ഈ ഒരു രീതിയിൽ തുടരാം. ഈ ഒരു ആസനം ചെയ്യുന്നതിലൂടെ നമ്മുടെ റീപ്രൊഡക്റ്റീവ് ഓർഗൻസ് ഹെൽത്തി ആക്കി വെക്കാനായിട്ട് സഹായിക്കുന്നു.
രണ്ടാമത്തെ ആസനം അർദ്ധ മത്സ്യേന്ദ്രിയാസനമാണ്.
കാലുകൾ രണ്ടും നിവർത്തി വെച്ചിരിക്കാം. വലതുകാൽ മടക്കി ഇടത് ബട്ടക്സിനോട് ചേർത്ത് വെക്കാം. ഇടത്തെ കാൽ വലത് മുട്ടിന് മുൻപിലായി വെക്കാം. ഇനി വലത് കൈ ഉപയോഗിച്ച് ഇടത്തെ കാലിൻ്റെ കണ്ണയിൽ പിടിച്ച് ഇടതുവശത്തേക്ക് തിരിഞ്ഞ് ഇരിക്കാം. പ്രമേഹ രോഗികൾ ഈ ഒരു ആസനം ദിവസേന ചെയ്യുന്നത് വളരെ ഫലപ്രദമായിരിക്കും. കൂടാതെ ഡൈജഷനും ഇംപ്രൂവ് ആവുന്നതാണ്.
മൂന്നാമത്തെ ആസനം സേതുബന്ധാസനമാണ്.
സേതുബന്ധാസനം ചെയ്യുന്നതിനായി ശവാസനത്തിൽ കിടക്കാം. ഇനി കാൽമുട്ടുകൾ മടക്കി കാൽപാദങ്ങൾ രണ്ടും ബട്ടക്സോട് ചേർത്ത് വെക്കാം. കൈകളുടെ സഹായത്തോടുകൂടി ഇടുപ്പിൻ്റെ ഭാഗം മെല്ലെ മുകളിലേക്ക് ഉയർത്താം. 5 സെക്കൻഡ് വരെ ഈ ഒരു പോസ്ചർ ഹോൾഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഈ ഒരു ആസനം ദിവസേന ചെയ്യുന്നതിലൂടെ റെസ്പിറേറ്ററി സംബന്ധമായ അസുഖങ്ങൾ മാറുകയും ദഹനം വർദ്ധിപ്പിക്കുകയും ചെയ്യും. വിപരീതകരണി ചെയ്യുന്നതിനായി ശവാസനത്തിൽ കിടക്കാം. കാൽപാദങ്ങൾ രണ്ടും ചേർത്ത് വെച്ച് കാലുകൾ മെല്ലെ തറയിൽ നിന്ന് ഉയർത്താം. ഇനി കൈകളുടെ സപ്പോർട്ടോടു കൂടി ഇടുപ്പിൻ്റെ ഭാഗവും മെല്ലെ ഉയർത്താം. ഈ ഒരു ആസനം ചെയ്യുന്നതിലൂടെ പീരിയഡ്സിന് മുമ്പായി വരുന്ന ബുദ്ധിമുട്ടുകളും ബാക്ക് പെയിനും മൈഗ്രെയിനും ഒഴിവാക്കാനായി സഹായിക്കും.
ഇപ്പോൾ ചെയ്തതൊരു ഇൻവേർട്ടഡ് പോസ്ചർ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൗണ്ടർ പോസായ മത്സ്യാസനം കൂടി ഇതോടൊപ്പം ചെയ്യേണ്ടതാണ്. ആസനങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ശവാസനത്തിൽ കിടന്ന് റെസ്റ്റ് എടുക്കേണ്ടതാണ്.
ഈ ആസനങ്ങൾ ദിവസേന ചെയ്യുന്നതിലൂടെ ജീവിതശൈലി രോഗങ്ങൾ ഒരു പരിധി വരെ തടയാനായിട്ട് സഹായകമാകും. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.